നമ്മുടെ തൊഴിലാളികളെ കബളിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു നടപടിക്രമമായിട്ടാണ് ഇവിടുത്തെ ഗവൺമെന്റ് കൈക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ഫെഡറേഷന്റെ തീരുമാനപ്രകാരം സംസ്ഥാന വ്യാപകമായിക്കൊണ്ട് ഈ വിഷയങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ സമരരംഗത്ത് വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കാസർഗോഡ് ജില്ലാ ചെങ്കൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി സംഘം BMS ഈ ഒരു ധർണാ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ധർണാ സമരത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള കേരള മദ്യസംഘത്തിന്റെ കേരള പ്രദേശ് നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള
നമ്മുടെ തൊഴിലാളികളെ കബളിപ്പിക്കുന്ന രീതിയിലേക്കുള്ള ഒരു നടപടിക്രമമായിട്ടാണ് ഇവിടുത്തെ ഗവൺമെന്റ് കൈക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ഫെഡറേഷന്റെ തീരുമാനപ്രകാരം സംസ്ഥാന വ്യാപകമായിക്കൊണ്ട് ഈ വിഷയങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ സമരരംഗത്ത് വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കാസർഗോഡ് ജില്ലാ ചെങ്കൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി സംഘം BMS ഈ ഒരു ധർണാ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ധർണാ സമരത്തിന്റെ അധ്യക്ഷനായിട്ടുള്ള കേരള മദ്യസംഘത്തിന്റെ കേരള പ്രദേശ് നിർമ്മാണ തൊഴിലാളി യൂണിയന്റെ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള
ശ്രീ ഗീത, മേഖലാ ഭാരവാഹികൾ, പഞ്ചായത്ത് ഭാരവാഹികൾ, നല്ലവരായ നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ തൊഴിലാളി സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം, കിട്ടുന്ന സാമ്പത്തികമായിട്ടുള്ള ചെറിയ വരുമാനത്തിൽ അംശാദായം അടച്ചുകൊണ്ട് 60 വയസ്സ് കഴിഞ്ഞ് അവർക്ക് അധികാരത്തിൽ വരുമ്പോൾ നമ്മുടെ ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 893 കോടി രൂപ ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അവസ്ഥയിലേക്ക് ഈ സർക്കാർ എത്തിച്ചിരിക്കുകയാണ്. ഈ അംശാദായം മാത്രമല്ല ഇതിലുള്ളത്. ഒരു ബിൽഡിംഗ് കെട്ടുമ്പോൾ, ഒരു വീട് കെട്ടുമ്പോൾ അതിൽ കിട്ടുന്ന 1% സെസ് പിരിക്കണമെന്ന് തീരുമാനിച്ചു. ആരെ കൊണ്ടാ സെസ് മുമ്പിൽ സമരം നടത്തുകയാണ്.
നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഫെഡറേഷൻ.